ഞാനേ ശ്രീകുട്ടൻ 2 ദിവസമായിട്ട് കാറ്റടിച്ച് വന്നപ്പം തൊട്ട് ജലദോഷവും മൂക്കൊലിപ്പും ഒക്കെയാണ്. ഇന്നലെ മിനിഞ്ഞാന്നും ചുക്കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു, പാരസെറ്റാമോൾ കൊടുത്തു, എന്നിട്ടൊന്നും കുറഞ്ഞില്ല. എന്നാൽ ഞാൻ പറഞ്ഞു നാളെ ഓണമല്ലേ, എന്നാൽ ഇന്ന് പോയി ഇച്ചിരി മരുന്ന് മേടിക്കാടാന്ന് പറഞ്ഞു. കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവന് ചുമ പിടിക്കും. ചുമ പിടിച്ചാൽ പിന്നെ മാറാൻ ഭയങ്കര പാടാണ്. ഇനിയിപ്പം കോളേജിലോട്ടൊക്കെ പോകാനുള്ളതല്ലേ, എന്നാൽ മരുന്ന് മേടിക്കാൻ പോകാമെന്ന് പറഞ്ഞു. ഒത്തിരി പണികളുണ്ട്. നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്.
ഉത്രാടപ്പാച്ചില.
ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ എനിക്കും ഒത്തിരി പണികളുണ്ട്. ഇന്നലെ നമ്മൾ കട്ടപ്പനയ്ക്കൊക്കെ പോയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഞാൻ കുട്ടനോട് പറയാമെന്ന്, നാളെ ഓണമൊക്കെ അല്ലേ, അടുപ്പിലും ഗ്യാസിലും കൂടെ വെച്ചാലേ നമ്മുടെ കാര്യങ്ങൾ ഓടുള്ളൂ. ഇച്ചിരി വിറക് കീറിയിടണമെന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് പറയാം എനിക്ക് കൈക്ക് വേദനയാണ്. എപ്പോഴും പറയുന്ന ആ വാക്ക്. ഇവിടെ ഇരിപ്പുണ്ട്, ഷർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ഞാൻ പറഞ്ഞു നമ്മൾ രാവിലെ പോയി അയല മേടിച്ചിട്ട് വന്നു, സമയം കിട്ടുവാണെങ്കിൽ ഇനിയിപ്പോൾ ആശുപത്രിയോട്ട് ചെല്ലുവാണെങ്കിൽ ഭയങ്കര തിരക്കും ആളുകളും നമ്മൾ താമസിക്കും. അങ്ങനെയാണ് ആ മീനും കൂടെ ഒന്ന് വെട്ടി വെക്കാവോ എന്നൊന്നും സുഖിപ്പിച്ച് ചോദിക്കുമായിരുന്നു. അന്നേരം പറയാം എനിക്ക് കൈക്ക് വീണ്ടും വേദനയാണ്. അങ്ങനെയാണ് എന്നാ ചെയ്യും നമ്മൾ.
കഥ അടച്ചാണ് അല്ല, പൂച്ച എടുത്തിട്ട് പോകും മീന്. ഇന്നാള് ഇവരൊരു ദിവസം മീൻ മേടിച്ചിട്ട് പൂച്ച എടുത്തിട്ട് പോയി.
പൂച്ച എടുത്തോണ്ട് പോയി. ആ, നമ്മുടെ ഇവിടെ ഒരു 3-4 പൂച്ചയുണ്ട്, ഭയങ്കര ശല്യക്കാരാ. എപ്പം കഥ തുറന്നിട്ടാലും അന്നേരം എന്നെങ്കിലും എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാം. താമസിക്കുവാണ് മീനൊന്ന് വെട്ടി വെക്കണേ.
അപ്പം എൻ്റെ സൗണ്ടൊക്കെ വല്ലാതായി കേട്ടോ, മൂക്കൊക്കെ അടഞ്ഞിട്ട് ഭയങ്കര ക്ഷീണമാണ്. അപ്പം മരുന്നൊക്കെ മേടിച്ച് കുറഞ്ഞിട്ട് വേണം പോകാൻ. ഇല്ല അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ക്ലൈമറ്റും കൂടെ നമ്മളുണ്ടല്ലോ, കൂടിക്കഴിഞ്ഞ് കിടപ്പായി പോകും.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പെട്ടെന്നേ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ചേച്ചിയുടെ കല്യാണത്തിന് വന്നു, അത് കഴിഞ്ഞപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി, പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നു.
ആ
അതൊക്കെ ആകുമ്പോഴത്തേന് കാലാവസ്ഥ ചേഞ്ച്, അതിൻ്റെ ഒരു വ്യത്യാസമാണ്.
വാ, ഓട്ടോയും കൊണ്ട് പോകാം അല്ലേ, ബൈക്കും കൊണ്ട് പോകാന്ന് വെച്ചാൽ മഴയാ.
പോകാം. ഓ, ബൈക്കും കൊണ്ട് പോകാമായിരുന്നല്ലോ.
മതിയോ?
ആ, നമ്മൾ കഴിഞ്ഞ ദിവസവും കൂടെ ഈ ബൈക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി തരണം കേട്ടോ.
കഴുകി വെച്ചതാ
പിന്നെയും കയ്യാലയുടെ സൈഡിൽ കൊണ്ട് ഓടിച്ചിട്ട് അവിടെ കൊണ്ട് വെച്ചപ്പോൾ തന്നെ എറിച്ചിലടിച്ചു ചെളിയായി.
ചെറിയ. ഇന്ന് നാളെ കഴുകി മുറ്റത്ത് കയറ്റി വെക്കണം. എന്ന് വെച്ചാൽ നാളത്തെ കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് കയറ്റി വിടണം വണ്ടി. ഇന്നലെ കട്ടപ്പനയ്ക്ക് അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കേട്ടോ. ഒരു ദിവസം എടുക്കുമെന്ന് പറഞ്ഞേ, പക്ഷേ ഒരു 14,500 രൂപ ആവും കയറ്റി വിടുമ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേന്.
കയറ്റി വിടുമ്പോൾ അല്ലേ?
ഈ വണ്ടി എടുത്തിട്ട് ഞാനും അമ്മയും ആദ്യത്തെ ട്രിപ്പല്ലേ നമ്മളൊരു അമ്മേനെ കയറ്റില്ല ഇതല്ലേ, കൊച്ചിനെ കയറ്റി ഇന്നലെ.
ആ, അതെ അതെ. ഇല്ല. ആ,
പോയാലോ,
വലിയ മുഴുത്ത വണ്ടിയാണ് കേട്ടോ, വലിപ്പമുണ്ട് നല്ല.
നല്ല എളുപ്പമുണ്ട്.
എന്നാ കയറട്ടെ.
വാ.
അപ്പോൾ ഒരാൾ പുതുതായിട്ട് മേടിച്ച പാനൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്,
പാൻ്റെ സ്റ്റിക്കർ പറിച്ചു
സ്റ്റിക്കർ. എൻ്റെ സൗണ്ട് എല്ലാവർക്കും ഒന്നും പിടിച്ചെന്ന് വരില്ല.
ആ
എന്നാ വെച്ച് കഴിഞ്ഞാൽ അടഞ്ഞിരിക്കുന്നോണ്ടേ അടപ്പ് സൗണ്ടായിരിക്കും വീഡിയോക്കകത്ത് വരുമ്പോഴേ.
ആ ജലദോഷം. ജലദോഷം.
പിന്നെ എല്ലാവരും കുറച്ച് പേരൊക്കെ കമൻറ്റൊക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടാ എന്ത് പറ്റി, നിങ്ങൾ 3-4 വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്ക് അഹങ്കാരമായോ, നിങ്ങളെല്ലാ വീഡിയോയിലും ഇംഗ്ലീഷിൽ പറയണേ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് കിടക്കുന്നുണ്ട്. എൻ്റെ മുന്നേ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നൊന്നുമല്ല, യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ട് ഇംഗ്ലീഷ് ആയതാണ്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും കേട്ടോ. അത് നമ്മുടെ കമൻറ്റ് ഇടുന്നതിൻ്റെ മണ്ണെ തന്നെ ഓട്ടോ ഡബ് എന്ന് പറഞ്ഞ സംഭവം, അത് ജസ്റ്റ് മലയാളം ആക്കിയാൽ മതി. സിമ്പിൾ പരിപാടിയാണ്. അപ്പം നമുക്ക് അതുപോലെ കണ്ടിന്യൂ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവൊന്നും ഇതുവരെ ആയിട്ടില്ല. ആഗ്രഹമുണ്ട് അല്ലേ?
ഒത്തിരി ചോദിക്കുന്നുണ്ട് ഇംഗ്ലീഷിലാണ് കാണുന്നത്, ഇംഗ്ലീഷിലാണ് തമ്മയിൽ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഓപ്ഷനൊക്കെ നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കുറേ വീഡിയോയിൽ പറയുന്നു അത് ഇംഗ്ലീഷ് മലയാളത്തോട്ടാക്കാൻ വേണ്ടി. വെച്ചാൽ നമ്മുടെ കല്യാണത്തിന് വീഡിയോ ഒക്കെ കാണാൻ ആഗ്രഹമുള്ളവർ കുറേ പേര് ഇംഗ്ലീഷിൽ കുത്തിയിരുന്ന് കണ്ടവരുണ്ട്. ശ്രീകുട്ടാ മാറ്റാൻ പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതൊന്ന് ചേഞ്ച് ചെയ്യാൻ സിമ്പിൾ പരിപാടിയാണ്. ആരെങ്കിലും പിള്ളേർ സെറ്റിനൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ സെറ്റാക്കി തരും കേട്ടോ,
ആ അതെ, അമ്മമാരും അച്ഛന്മാരും ഒക്കെ ആണെങ്കിൽ അവർക്കറിയത്തില്ലായിരിക്കും. അത് പിള്ളേരെ കാണിച്ചാൽ അവർ പെട്ടെന്ന് ചെയ്തു തരും.
പെട്ടെന്ന് ചെയ്തു തരും.
അവർക്കറിയാം. എന്നാൽ ഞാനൊരു പാൻ മേടിച്ചു കേട്ടോ. നമ്മുടെ പാനിൻ്റെ ഒരു വലിയ പാനിൻ്റെ അകത്തെ ഇവിടുത്തെ കോട്ടിംഗ് എല്ലാം പോയായിരുന്നു. അന്നേരം ഞാനത് മേടിക്കണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഇപ്പം ചെയ്യുന്നില്ല, ഞാനിത് പൊട്ടിച്ചങ്ങ് വെച്ചതേ ഉള്ളൂ.
ഇപ്പം യൂസ് ചെയ്യാൻ പോണോ? ശരി ശരി. ചായ തരാമോ?
അന്നേരം ചായ എടുത്ത് വെച്ചു.
കപ്പ കൊത്തു തോന്നുന്നു. വൈകിട്ട് കപ്പയും മീൻകറിയാ?
കപ്പയും അയലക്കറി.
കപ്പ അയലക്കറിയാണോ? ശരി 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 ശരി.
അമ്മ തൂക്കുന്നതൊക്കെ നോക്കി കിടക്കുവാണ്. പെണ്ണ്
മോളെ പാലാട്ടുന്നുണ്ട്. എന്താ ഞാൻ വന്നപ്പോഴത്തേനേ ഒന്ന് വിളിച്ചു, ചോറൊക്കെ കൊണ്ടുപോടിന്നൊക്കെ ചോദിച്ചിട്ടേ. പാത്രത്തിൽ ചോറൊക്കെ ഇരിപ്പുണ്ട് രാവിലെ കൊടുത്തതിൻ്റെ. ഇനിയിപ്പം വൈകിട്ട് കൊടുത്താൽ മതി.
ഉറക്കം മൂടാ അതുണ്ടോ?
ആ, ഉറക്കം വരുന്നുണ്ട്. ഊണ് കഴിഞ്ഞിട്ടേ ഒരു ഉറക്കം ഉള്ളതാണ് പുള്ളിക്ക്. എന്നും ഒരു 10 മണിയാകുമ്പോൾ ഉറങ്ങാൻ തുടങ്ങിയാൽ ഒരു 11, 11:30 വരെ 1.5 മണിക്കൂറോളം അവൾ ഉറങ്ങും രാവിലെ. അതെന്നും ഒരു ശീലമുള്ളതാണ്. അന്നേരം നമ്മളാരും തീറ്റ കൊണ്ട് കൊടുക്കുകയോ ശല്യപ്പെടുത്തുകയോ ഒന്നും ഇഷ്ടമല്ല.
ഉറങ്ങും മീൻസ് അങ്ങനെ ഡീപ്പായിട്ട് കിടന്ന് ഉറങ്ങുമല്ലോ കേട്ടോ. എന്തൊരു അനക്കം കേട്ടിട്ടുണ്ടെങ്കിൽ ചാടി പിടിച്ചെണീക്കും.
ചാടിപ്പിടിച്ച് എണീക്കുകയും ചെയ്യും. മഴ വരുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ അടിക്കാൻ പാടാ. ഈ ഇലയെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കും, പിന്നെ തൂത്താൽ പോകത്തില്ല. അതുകൊണ്ട് മഴയ്ക്ക് മുമ്പേ ഒന്ന് തൂത്ത് വാരാന്നോർത്തോണ്ട്.
ഇപ്പോൾ ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ എവിടെ വരെയായി?
ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നലെ പോയി നമ്മൾ പച്ചക്കറിയും മറ്റു സാധനങ്ങളും എല്ലാം മേടിച്ചുകൊണ്ട് വന്നു, കട്ടപ്പനയ്ക്ക് പോയ വഴിക്ക് തന്നെ. പിന്നെ ഇന്നിപ്പം മാളക്കുട്ടിയെ പെര തുടയ്ക്കാനും തൂക്കാനും ഒക്കെ ആയിട്ട് പെരയ്ക്കകത്തെ പണികൾ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പുറമേ ഉള്ള പണികൾ, തുണി അലക്ക്, തൂത്തുവാരിച്ച അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഏകദേശം തീരാറായി. ഇനിയിപ്പം കുറച്ചും കൂടെ ഇടയെ തൂക്കാനുള്ളൂ. പിന്നെ ഇനിയിപ്പം നമുക്ക് വൈകിട്ടത്തേന് ഞാൻ നോക്കുന്നേ, രാവിലെ ആകുമ്പോഴത്തേന് എല്ലാ കൂട്ടവും കൂടെ കറി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ഉള്ളിത്തീയിലോ ഇഞ്ചിത്തീയിലോ എന്നേലും ഇന്ന് വൈകിട്ട് വെച്ച് വെക്കണമെന്നുണ്ട്. പിന്നെ നാളെ ബാക്കി കറികളൊക്കെ വെക്കാമെന്ന് ഓർത്തുണ്ടാവും. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും കോവീസോ കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലും അരിഞ്ഞു വെക്കണമെങ്കിൽ, പച്ചക്കറി അവിയലിനുള്ളൊക്കെ അരിഞ്ഞു വെക്കണമെങ്കിൽ.
ഏയ് ഓവറായിട്ട് വെക്കൊന്നും വേണ്ട. എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ ഓണത്തിന് അളിയൻ്റെയൊക്കെ വീട്ടിൽ പോകാൻ വേണ്ടിയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
ആ അതെ,
പക്ഷേ എനിക്ക് 2 ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകണം.
തിരിച്ചു പോകണം. അതുമല്ല ഇവന് പനിയും കൂടാണ്.
എനിക്ക് പനിയും കൂടെയാണ്. അപ്പം യാത്ര ഒഴിവാക്കാമെന്ന് വെച്ചു.
അതുകൊണ്ട് യാത്രയൊക്കെ നമ്മളങ്ങ് ഒഴിവാക്കി.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അച്ഛൻ്റെ കൈക്ക്
ആ, അച്ഛൻ്റെ കൈ തീർത്തും അങ്ങ് ഇതായിട്ടിരിക്കുക.
ആ
എന്നാന്ന് വെച്ചാൽ സുഖമായില്ല, നല്ലോണം സുഖമായില്ല.
ഭേദമായില്ല കേട്ടോ.
പിന്നെ അമ്മയ്ക്ക് കാലിന് മുട്ടിന് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വണ്ടി യാത്രയൊക്കെ അമ്മയ്ക്കും ബുദ്ധിമുട്ടുണ്ട്.
അച്ഛൻ്റെ കൈക്ക് എന്നാ പറ്റിയെന്ന് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വിളിച്ചപ്പം ചോദിച്ചു.
ആ
നമ്മുടെ ആ കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശേഷം അച്ഛൻ സ്കൂട്ടിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വീണിട്ട് അച്ഛൻ്റെ വിരലിന് ഒരെണ്ണത്തിന് പൊട്ടലുണ്ടായിരുന്നു.
അതെ,
അതാണ് അച്ഛൻ കല്യാണത്തിനാണേലും കല്യാണ വീഡിയോക്കകത്താണേലും വിരലിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്.
കൈ കെട്ടി വെച്ചേക്കണേ. ആ, കുഴപ്പമൊന്നുമില്ല, ഇപ്പം മാറി കേട്ടോ.
ഇപ്പം എല്ലാം ഓക്കെ ആയി വരുന്നു കേട്ടോ.
ചെറുതായിട്ടൊരു ചെറിയ വേദനയൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അന്നേരം അമ്മയ്ക്കും കാലിനും മുട്ടിനും വേദനയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ യാത്ര ഒഴിവാക്കിയെന്ന് പറഞ്ഞു. അന്നേരം നമുക്കാണെങ്കിൽ ഇപ്പോൾ ശ്രീകുട്ടന് പനിയായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ അവിടെയോ ഇവിടെയോ ഒരിടത്ത് നിന്ന് ഓണം ഘോഷിക്കണമെന്നായിരുന്നു നമ്മുടെ പ്ലാന്.
ആഗ്രഹം അതായിരുന്നു.
ആഗ്രഹം അതായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത തവണയാട്ടെ, ഇനി സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ.
അതെ, ഇനിയുണ്ടല്ലോ വിഷു, ഓണം, ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ,
അപ്പം നമ്മുടെ കല്യാണത്തിന് സമയം നമ്മുടെ ചെടിച്ചട്ടി എല്ലായിടത്തും മുറ്റത്തുനിന്ന് മാറ്റിയായിരുന്നേ. ഇനി അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണമല്ലേ മേ?
എല്ലാത്തിനും പള്ള പിടിച്ചു അകത്തൂടിയേ.
കാട് പിടിച്ച്
ആ ഇനിയിപ്പം കുറച്ചൊക്കെ പപ്പ പള്ളയെല്ലാം പറിച്ച് കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി മുറ്റത്തോട്ട് തന്നെ പറക്കി വെച്ചു. ഇനിയിപ്പം ഓരോന്നോരോന്ന് ചെയ്ത് വരുന്നതേ ഉള്ളൂ. കല്യാണത്തിൻ്റേതായ തിരക്കുകൾ പറയുവാണെങ്കിൽ ഇപ്പോഴും ഉണ്ട് നമുക്ക്, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ലെന്ന്.
കാരണം എന്നാന്ന് ചോദിച്ചാൽ ചുറ്റോട് ചുറ്റും ഓരോ സാധനങ്ങളൊക്കെ ഫ്രണ്ട് വശത്തിരുന്ന എല്ലാം കൊണ്ട് പുറയിലോട്ടൊക്കെ തട്ടിയേക്കുവാ. അതൊക്കെ എടുത്ത് പുറക്കിയൊക്കെ ക്രമീകരിക്കണം.
പഴയ പോലെ ഒന്ന് ക്രമീകരിക്കണം. അപ്പം ആ ചെടിയൊക്കെ ഇടുന്നുണ്ടോ? ഇവിടെയൊക്കെ ചെടി വീണ്ടും എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും എല്ലാം നട്ടുപിടിപ്പിച്ചിട്ട് കയറ്റി എടുക്കുക. മഴയത്ത് കൊണ്ടുവച്ചപ്പോൾ പിന്നെ കുറേ വെള്ളം ഓവറായിട്ട് പറ്റത്തില്ലാത്ത ചെടിയെല്ലാം പോയി.
പോയി പോയി നമ്മൾ ഒത്തിരി ചെടി നമ്മുടെ പോയി നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഒന്നേന്ന് കിളിപ്പിച്ച് പെറുക്കി എടുക്കണം.
അതെ, എന്നാൽ തൂത്തോ.
അങ്ങനെയും കൂടെ ഉണ്ട്.
മഴ കുറഞ്ഞിരിക്കുന്ന സമയത്തേ
തൂത്തില്ലേ, തൂത്താ പോവുക.
എന്തു ചപ്പാന്ന് നോക്കി. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും ഓർക്കും ഇവിടെ ഇവർ മിറ്റോടി തൂത്തുവാരിച്ചൊന്നും ഇല്ലെന്ന് ഓർക്കും കേട്ടോ. പക്ഷേ
ഇന്നലെ രാവിലെ ഇതുപോലെ രണ്ട് കൊട്ടക്കകത്ത് നിറച്ചും തൂത്ത് കളഞ്ഞതാ. ഇന്നലെ ഉച്ച കഴിഞ്ഞും ഇന്ന് രാവിലെ ആയിട്ട് വീണ ചപ്പ. ഇപ്പൊ ഞാൻ തൂക്കുന്നതെന്നൊക്കെ വെറുതെ. എന്നാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അടുത്ത മഴ വരുന്നുണ്ട്, അടുത്ത മഴ വരുന്നുണ്ട്, അടുത്ത കാറ്റ് വീശുന്നുണ്ട്.
ഇത് വീഴാൻ തുടങ്ങി കേട്ടോ. ഇതുണ്ടോ? ഇതുണ്ടോ വീണ്?
ഇപ്പൊ ഇതുപോലെ പിന്നെ ആകും.
പിന്നെ ആവും. സേറ, ഞാനൊരു ഷേരയാണോ? ഇത് ഷേരയാണോ? എന്തോ കണ്ടല്ലോ അവിടെ കുറയ്ക്കണേ. ഷേര.
കഴിഞ്ഞ പ്രാവശ്യം വിശാഖും പൊന്നും കൂടെ വിരുന്നിന് വന്നപ്പോഴത്തേനെ അവർ രണ്ടുപേരും കൂടെ തിണ്ണയിരിക്കും. അന്നേരം പപ്പ ഇവളെ അഴിച്ചു വിട്ടു. അഴിച്ചു വിട്ടപ്പോൾ തന്നെ നീയാന്നോർത്തോണ്ട് ഓടി വന്ന് വിശാഖിന്റെ മടിയിലോട്ടങ്ങ് കയറി.
ആ
ആ എന്നിട്ട് മേത്തോട്ട് കയറാൻ നോക്കുക. വിശാഖിനെ ആദ്യമായിട്ട് കാണുന്നുണ്ട്, പേടിയായി. അന്നേരം തള്ളി വിട്ടു. പിന്നെ എടാ മാറിപ്പോടാന്ന് പറഞ്ഞിട്ട് തള്ളി തള്ളി അങ്ങ് വിട്ടു. നീയാന്നോർത്തോണ്ടേ ചാടി മേത്തോട്ട് കയറുവാ. നീ വരുമ്പോഴത്തേന് അങ്ങനെ ഒരു ചാടി മേത്ത് കയറ്റം ഉണ്ടല്ലോ. പേറമോളെ എന്തോ കടിക്കുന്നുണ്ട്.
സേറ എന്നാ എന്റെ കൈ തരുന്നുണ്ട്. നഖം വെട്ടാറല്ലേ മേ? പെണ്ണിന് നഖം വളർന്നല്ലോ, നഖം വളർന്നല്ലോ, നഖം വളർന്നല്ലോ, നഖം വളർന്നല്ലോ.
നഖം വളർന്നല്ലോ, നഖം വളർന്ന്, നഖം വെട്ടണം, നഖം വെട്ടണം, ഒന്ന് ഗ്രൂം ചെയ്യണം.
ഈ ചെടി കണ്ടോ? ഈ ചെടിയെ കൂട്ടാണ് നമ്മുടെ നടയിൽ കുഞ്ഞു ചട്ടിയിലായിട്ട് നമ്മളെടുത്ത് വെച്ചിരുന്നത്. അത് കല്യാണം പ്രമാണിച്ച് നമ്മളതെല്ലാം എടുത്ത് മാറ്റിയായിരുന്നു. ഇപ്പം കണ്ടോ, ഇന്നലെ ഇത് മൊത്തത്തിൽ കുട്ടേട്ടൻ നട്ടു വെച്ചതാണ് കേട്ടോ. ഓരോ തൈ അടർത്തി അടർത്തി ഓരോ കുഞ്ഞു ചട്ടിയിലായിട്ട് നട്ടു വെച്ചു. അന്നേരം ഇന്നലെ മഴ പെയ്തുകൊണ്ട് ചെറുതായിട്ട് ചെടിച്ചട്ടിയുടെ പുറമെ മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തു വെക്കണം.
ഇതേ പോന്നു കുട്ടാ, കുട്ടണ്ണൻ പോയല്ലേ? ആ പോയ സ്പീഡ് തിരിച്ചു കയറി വന്നു കേട്ടോ. സേറക്കേ ഇതുങ്ങൾ ഓടി നടക്കുന്ന കണ്ടിട്ടാ ഈ ബഹളം വെക്കുന്നേ.
അതുങ്ങളെ അഴിച്ചു വിട്ടപ്പോ തന്നെ ഭയങ്കര സന്തോഷമാണ്.
ആ ഭയങ്കര സന്തോഷാ. കൊറേ നാള് കൂടി കേട്ടോ അഴിച്ചു വിടുന്നേ.
ഇവിടെ വാടാ.
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയൊക്കെ.
ഞാൻ ഇച്ചിരി ഗോതമ്പ് വേവിച്ചതൊക്കെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ശ്രീകുട്ടനൊരു കൂടുണ്ടാക്കിയായിരുന്നു. ആ കൂടൊക്കെ ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണിക്കാം.
ആ
ഒരുത്തൻ വിട്ടു പോയി അങ്ങോട്ടെ.
ആ അതേ ഒരുത്തൻ പുറകിൽ കൂടെ പോകുന്നുണ്ട്.
ആ ആയിക്കോട്ടെ, ചെന്നാൽ നടക്കട്ടെ.
അതുങ്ങളെ ഇറക്കി വിടുമ്പോൾ എന്നാണേലും സന്തോഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടും കുറേ നേരത്തേക്ക്.
ആ പോയാ തിരിച്ചു വരും.
സേറയുടെ നോട്ടം കണ്ടോ? ഒരെണ്ണം അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് സേറ നോക്കി നിൽക്കുക.
അപ്പോൾ നമുക്ക് ചെറിയൊരു കൂടല്ലേ ഉണ്ടായിരുന്നത്, അതിനകത്ത് എല്ലാം കൂടെ ഒതുങ്ങാതെ വന്നു.
ഉം,
നമുക്കൊരു 11 എണ്ണം ഉണ്ടായിരുന്നു എല്ലാം കൂടെ.
ഉം,
അപ്പോൾ രണ്ടെണ്ണത്തിനിപ്പം ക്രോസ് ചെയ്ത് ചെന പിടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അന്നേരം ഇതെല്ലാം കൂടെ ഇട ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പം ശ്രീകുട്ടനെ കൊണ്ട് ഈ കൂടുണ്ടാക്കിയത്.
ആ കൂടൊക്കെ പണിത് വെച്ചു.
ഇതിന് ഇച്ചിരി പണി കൂടെ ഉണ്ട്. ഈ ഷീറ്റെല്ലാം പൊക്കി വെക്കണം, ഇങ്ങനെ കമ്പിട്ടിട്ടേ ഇങ്ങനെ പൊക്കി വെക്കണ്ടോ.
ഉം. ആ
അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഇത് സെറ്റ് ചെയ്തപ്പോൾ എടുത്തങ്ങ് വെച്ചെന്നുള്ളതേ ഉള്ളൂ.
പൊക്കി വെക്കണം. ആ ഇതിങ്ങനെ.
ഇത് 3 കള്ളിയായിട്ടുണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല സെറ്റാണ്.
ആ
പെട്ടെന്നൊരു പട്ടിയോ പൂച്ചയോ ഒന്നും വന്നാൽ പിടിക്കുകയില്ല.
ഓക്കെ.
സേറ പ്രത്യേകിച്ച് സേറയുടെ വാതൊക്കെ കിടക്കുന്നതുകൊണ്ട് എപ്പോഴും നോട്ടമുണ്ട്.
നോട്ടമുണ്ട്.
മറ്റ് പട്ടികളോ എന്തേലും പാമ്പോ അല്ലെങ്കിൽ എന്തേലും ജീവജാലങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അന്നേരം അവൾ സിഗ്നൽ തരും.
ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ രണ്ടെണ്ണം ക്രോസ് ചെയ്തുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ ഉടനെ തന്നെ പ്രസവിക്കും അത്.
അപ്പം ഉം,
അപ്പോൾ അതിന് മുമ്പായിട്ട് നല്ലൊരു കൂടൊക്കെ സെറ്റ് ചെയ്തു. ഇനി ആ പഴയ കൂടിന് ശകലം മെയിൻ്റനൻസ് വർക്കുണ്ട്, അതവിടെ ഇരിപ്പുണ്ട്.
ഉം,
ആ കൂടൊന്ന് ക്ലീൻ ചെയ്ത് അതിന് കുറേ നെറ്റൊക്കെ വെച്ചടിച്ച് ദൂരമാക്കണം. പിന്നെ നമ്മൾ ഒരു 6 എണ്ണത്തിന് ഇങ്ങനെ കൊടുത്തു.
ഉം.
ഒരു ഫാമുകാർ വന്ന് ചോദിച്ചായിരുന്നു അവർക്ക് വളർത്താനായിട്ടേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു 6 എണ്ണത്തിന് നമ്മൾ 2000 രൂപയ്ക്ക്
കൊടുത്തു.
കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ഒന്നേ തുടങ്ങി വീണ്ടും കുഞ്ഞുങ്ങളെ ആക്കി വരണം.
കുഞ്ഞുങ്ങളെയൊക്കെ ആക്കി വരണം. അപ്പം
എല്ലാം നിരന്ന് നടക്കുകയാണ്.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേ? ഇതേ ഓടുന്നു.
ഇങ്ങേരുടെയാണ് കൈ വയ്യാത്തത്.
ആണോ?
അങ്ങേര് മാത്രം ദൂരോട്ടൊന്നും പോകാറ്. ഒരു കൈ ജനിച്ചപ്പോൾ തുടങ്ങി പ്രശ്നമുള്ളതാണ്.
ചെറിയൊരു വളവുണ്ട്. ആ ആ ഇല്ല, ഓടിക്കണ്ട, അവിടെ ഇരിക്കട്ടെ.
ഒന്നുമില്ല.
ഉണ്ടോ?
ആ, ചെറിയൊരു വളവുണ്ട് കേട്ടോ. അല്ല, നടക്കുകയൊക്കെ ചെയ്യും, അത് വലിയ കുഴപ്പമൊന്നും ഇല്ല.
അതൊക്കെ അതിൻ്റെ ആ അതെ,
എന്റെ പൊന്നെ, എന്നാ സന്തോഷാണെന്ന് നോക്കിക്കേ.
തുള്ളിച്ചാടുക, അഴിച്ചു വിട്ടപ്പോഴത്തേന് തുള്ളിച്ചാടുക.
ആ, തുള്ളിച്ചാടുക.
അത് റോട്ടിലോട്ട് ഇറങ്ങിപ്പോയാലും ഉണ്ടല്ലോ, ഇതുങ്ങളും ഇവിടെ ഇരിക്കുമല്ലോ വേറെ എല്ലാം. അന്നേരം അത് തന്നെ തിരിച്ചു കയറി വരും. സേറയുടെ നോട്ടം കണ്ടോ, ഒരെണ്ണം പറമ്പിൽ പോയേ. അന്നേരം സേറ ഇങ്ങനെ നോക്കുവോ, അത് എന്നാ.
സാറ അങ്ങോട്ട് തിരിഞ്ഞു നോക്ക, ഇവളിപ്പൊ ഇത് എതിലേ പോകൂന്നാ. ഭയങ്കര സന്തോഷാ.
ഒന്ന് ചാടി തുള്ളിയേ.
ആ, നടക്കട്ടെ ഇച്ചി നേരം. ദേഹമൊക്കെ ഓടി.
സേറ നല്ല കയറി എല്ലാം പോകുന്നു നോക്കുന്നുണ്ടോ?
ആ, അവളുടെ ശ്രദ്ധ അപാരം കേട്ടോ.
ഉണ്ടോ?
നാല് കണ്ണ് വെച്ച് കൊടുക്കണം പാവത്തിന്.
ഓ, ഒരെണ്ണം തുള്ളി മണ്ട വരെയാ ചാടുന്നേ. ഓ,
യോ, പേടിച്ചു പോയി. അത് സേറയുടെ ഒറ്റ ചാട്ടം കൊണ്ട്.
സേറയുടെ ചാട്ടത്തിന് പേടിച്ച് വീഴാൻ തുടങ്ങി.
അപ്പൊ ഇപ്പൊ എത്ര എണ്ണം നമുക്ക്? ആറെണ്ണോ അല്ലേ?
നമുക്ക് ഇപ്പൊ ആറെണ്ണമുണ്ട്,
ആറില്ല, അഞ്ചേ ഉള്ളൂ.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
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 അപ്പം ഇനിയും നമ്മൾ ഒന്നേ തുടങ്ങി എല്ലാം പെരുക്കിയൊക്കെ എടുക്കണം. ആ കൂടിനകത്ത് ശകലം വൃത്തിക്കുറവ് വന്ന് കാട്ടം പോകാതെ എല്ലാം നെറ്റെല്ലാം ഒത്തിരി പോയിട്ട് അപ്പോൾ അതിൻ്റെ അതേ വാഴ ചെട പോലെയൊക്കെ ആയിട്ടുണ്ട്.
ആ, ഓ,
തെളിഞ്ഞത്.
ജസ്റ്റ് അപ്പം
നമുക്ക് നേരത്തെ കൂടുതലും ചാര കളറിലെ മുയലായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ നേരത്തെ വളർത്തിക്കൊണ്ടിരുന്നത് വെള്ള ചാര കളറായിരുന്നു. നമ്മുടെ സേറയുടെ ഒച്ച കാരണം പറയുന്ന കേൾക്കാമെന്ന് അറിയത്തില്ല. ഇപ്പം നമുക്ക് കറുത്തതിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പഴയ കണ്ടൻ കറുത്തായിരുന്നു. അന്നേരം അവനെ ക്രോസ് ചെയ്യിപ്പിച്ചാണ് നമുക്ക് കറുത്ത കുഞ്ഞുങ്ങളെ കിട്ടിയത്.
ഒരു മൂന്ന് വർഷമായിട്ടാണ് ഇപ്പം നമ്മൾ കറുപ്പിനെ വളർത്താൻ തുടങ്ങിയിട്ട് വളരുന്ന.
ആ അതെ, കറുപ്പ് പെട്ടെന്ന് വളരുന്നതാണ്, പെട്ടെന്ന് വലുതാവും.
അതിനു മുന്നേ നമുക്ക് ഫുള്ള് ചാരയായിരുന്നു. നമ്മൾ വെള്ളേനെ ഇതുവരെ വളർത്തിയിട്ടില്ല നേരത്തെ.
ചാരക്കളറാണ്. വെള്ള എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ഞാൻ അന്വേഷിക്കുന്നു.
ചുമന്ന കണ്ണൊക്കെ ഉള്ളതുണ്ട്, എനിക്ക് അതിനെ ഇഷ്ടമാണ്.
ആ അതെ അതെ. അപ്പോൾ അത് എവിടെയെങ്കിലും കുഞ്ഞുങ്ങളെ കിട്ടുവാണെങ്കിൽ രണ്ടെണ്ണം മേടിക്കണം വെള്ളം.
അപ്പൊ ഇത് രണ്ടുമാണ്.
ഈ കൂട്ടിലാണ് അമ്മമാരെ രണ്ടുപേരെ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്.
ആ, ഓക്കെ.
പ്രസവിക്കുമ്പം ഒറ്റയ്ക്കൊറ്റയ്ക്കാക്കും.
ആ.
പിന്നെ നമ്മൾ ക്രോസായി കഴിഞ്ഞാൽ ചെന പിടിച്ചു കഴിഞ്ഞാൽ കണ്ടനെ മാറ്റിയിടും കേട്ടോ. കണ്ടനെ ഇട്ടേക്കുകയില്ല, ചില കണ്ടൻ തിന്നും കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞ്. അപ്പം മടുത്തേ ഓടി
ഓടി മടുത്ത് ഇരിക്കുവാ കേട്ടോ. ഇതേ പമ്മി ഇരിക്കുന്നു അനങ്ങാതെ. ഇതുണ്ടോ?
അണയ്ക്കോ കേട്ടോ.
മടുത്തേ
ആ, ഇത്രയും നേരം ഓടി നടന്നിട്ടേ.
മടുത്തു പോയി.
ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാവും. ചില പിള്ളേർ മുയലിനെയൊക്കെ കാണാത്തവരെ അവർക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. ഗോതമ്പും അരിയും കൂടെ വേവിച്ചതാണ് കേട്ടോ.
ഇത് രാവിലെ ഒരു നേരമേ അങ്ങനെ കൊടുക്കും. പിന്നെ പള്ള പറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഈ കൂടിന് അതെ ഇച്ചിരി മെയിൻ്റനൻസ് പണികളുണ്ട്, അതെല്ലാം ചെയ്യണം.
പള്ളയെ നമ്മൾ കൂടുതൽ കൊടുക്കുന്നല്ലേ. ശ്രീകുട്ടന് ഈ കൂട് പണിത് വെച്ചിട്ട് പോയപ്പം അവൻ ചോദിച്ചു കേട്ടോ, പപ്പ ഇത് എടുത്ത് വെച്ചോ, മഴയത്തിരുന്നാലത് കുതിർന്നു പോവും, വെയിൽ കൊണ്ടാ വട്ടച്ചു പോവും, അങ്ങനെയൊക്കെ അവൻ പറഞ്ഞായിരുന്നു.
അപ്പോൾ ഇതിനി ഷീറ്റേ പൊക്കിയിടണം.
ആ, ഷീറ്റ് പൊക്കി വെച്ച് നമുക്കതിൻ്റെ അടപ്പൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ.
ആ,
പിന്നെ ഇതുണ്ട് നമ്മുടെ കപ്പ രണ്ടെണ്ണം നിൽക്കുന്നത്, വളഞ്ഞ് നിറച്ചിലയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഭയങ്കര ഒരു മാസത്തെ മൂപ്പൂടുണ്ട്.
ഒരു മാസത്തെ ആ
നവംബറിൽ ഇട്ടതാ കഴിഞ്ഞ്. അത് 12 മാസം മൂപ്പുള്ള കപ്പയാണ്. അപ്പം അടുത്ത മാസം പറിക്കാം.
പറിക്കാം. ഞാൻ പതുക്കെ അവൾ തിന്നുന്ന ഒന്ന് എടുത്താ കേട്ടോ. എന്നാ ആർത്തിയോടാ തിന്നുന്നതെന്ന് കണ്ടോ. ഒരുത്തി അങ്ങ് നടന്നിട്ട് അണയ്ക്കോ കിടന്ന്. ഇഷ്ടമാണ് കേട്ടോ. ഗോതമ്പും അരിയും കൂടെ വേവിച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ രാവിലെ ഒരു നേരം അത് കൊടുക്കും, വൈകുന്നേരം നമ്മൾ പള്ള പറിച്ച് കൊടുക്കും കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ കഞ്ഞോളമോ വെള്ളമോ എന്തേലും ഒഴിച്ചു കൊടുക്കും. ഒരു 3 കിലോ 3.5 കിലോ അടുത്ത് വെയിറ്റ് വരുന്ന മുയലാണ് കേട്ടോ.
ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ഇവരുടെ പാത്രത്തിലെ തീരാറായി, കാലിയായി.
അതെ, ആ അതെ അതെ.
അതിനകത്ത് ഒരു ഈ വലിയത് കണ്ടന്മാരാണേ. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ അവനെ ക്രോസ് ചെയ്യിക്കാനൊക്കെ എടുക്കാം. ഇപ്പം നമുക്ക് വലിയ കണ്ടനില്ല. നമുക്കൊരു വലിയ കണ്ടൻ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ കൊടുത്തും വിറ്റുമൊക്കെ തീർത്തു.
തീർത്തു.
അപ്പോൾ ഇനിയിപ്പോൾ കണ്ടന്മാരായി വരണം.
ഇനിയിപ്പോൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവന്മാരൊരു ഉറക്കമുണ്ട് കേട്ടോ.
അതെ.
എല്ലാവരും അങ്ങേ മൂലയിലും ഇങ്ങേ മൂലയിലും ഒക്കെ ആയിട്ട് നീണ്ടു നൂർത്തി കാലൊക്കെ വെച്ച് ഒരു ഉറക്കമുണ്ട്. നോക്കുവാ ശബ്ദം കേട്ടപ്പോഴേ എന്നാന്ന്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിച്ചത് നമ്മുടെ ഡേസി പ്ലാന്റ് കേട്ടോ, പൂത്ത് നിൽക്കുന്നത് നമ്മൾ കാണിച്ചായിരുന്നു. ആ കാണിച്ചപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു കുറച്ച് ചെടിയുടെ തൈക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
ആ അതെ, ഡെയ്സിയുടെ തൈ ഞാൻ കുറേ പാകി വേറെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കണ്ണൂരിൽ നിന്നൊരു ചേട്ടൻ വിളിച്ചൊരു 10 തൈ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഒരാൾ 2 എണ്ണം, പിന്നെ ഒരാൾ 5 എണ്ണം, അങ്ങനെ കുറേ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ
അപ്പം അതെല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നത് തന്നെയല്ല, നമുക്ക് നമ്മൾ DTDC വഴിയാണ് നമ്മൾ തൈകൾ അയക്കുന്നത് കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ തൈകൾ അയക്കുന്നില്ല. കാരണം എന്നാ വെച്ചാൽ പോസ്റ്റ് ഓഫീസിൽ കൂടെ അയച്ചാൽ ഒന്നോ രണ്ടോ ദിവസം ഡിലേ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെടി വാടിപ്പോവും.
ആ DTDC speed post ആണെങ്കിൽ ഒരു 3 ദിവസത്തേക്കകം കിട്ടും.
ഇപ്പം 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം വരുവുള്ളൂ. അതിനിപ്പം കിട്ടുകയും ചെയ്യും. ചെടിക്ക് വാട്ടം തട്ടാതെ തന്നെ കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. ആവശ്യമുള്ളവരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അന്നേരം നമ്മുടെ സേറേനെ ഒന്ന് അഴിച്ചിറക്കി വിട്ടതാണ് കേട്ടോ.
കുറേ ദിവസമായില്ലേ അവിടെ ഇറക്കിയിട്ട്, മഴയായിരുന്നു.
അതെ,
സിറ്റ് സാറാ, സിറ്റ് സിറ്റ്. നല്ലോണം നന്നായി കേട്ടോ.
ആ ഡെലിവറി കഴിഞ്ഞപ്പം തൊട്ട്
പറഞ്ഞാൽ അനുസരണയൊക്കെ ശകലം കുറഞ്ഞു. എന്നും നമ്മളെ ഇറക്കി വിട്ട് സിറ്റ് പറയുവാണെങ്കിൽ അവിടെ ഇരിക്കുകയെ, ഗെറ്റ് ഇൻ സൈഡ് പറയുവാണെങ്കിൽ അവിടെ പോയി കയറുകയൊക്കെ ചെയ്യും.
ആ ആ
ഇപ്പോൾ ഒരു ശകലം അനുസരണ കുറഞ്ഞു. കാരണം മഴയായതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല.
ആ
നല്ലോണം മിടുക്കിയായി. ഇനി ഇപ്പോൾ കുളിപ്പിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു, ഒന്ന് കുളിപ്പിക്കാറൊക്കെ ആയി.
അതെ സേറ. ആ
സെറാ സിറ്റ്.
ശ്രീകുട്ടൻ കാണുമ്പോൾ അവന് സന്തോഷമാകും കേട്ടോ.
നല്ല മിടുക്കിയായിരുന്നു.
അതെ.
അവിടെ രോമമെല്ലാം പൊഴിഞ്ഞു പോയായിരുന്നു. രോമമെല്ലാവേ പൊഴിഞ്ഞ് പോയായിരുന്നു.
ആ.
ആ പ്രസവം കഴിഞ്ഞൊരു 3-4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് രോമം കംപ്ലീറ്റ് എന്ന് പറഞ്ഞ പോലെ പൊഴിഞ്ഞു പോയി. അതൊക്കെ അങ്ങ് പറ്റി അങ്ങ് ഇവിടെ സേറ തീർത്തും അങ്ങ് ഒട്ടിയായിരുന്നു.
ആ.
ഒരു കുഞ്ഞായി പോയ പോലെ. പിന്നെ ഞാൻ അവൾക്ക് പ്രത്യേക പരിചരണമൊക്കെ കൊടുത്ത്, അല്ലേലും അങ്ങനെ രോമം പൊഴിയുന്ന ഒരു വർഷത്തിൽ 2 പ്രാവശ്യം പൊഴിയുമെന്നൊക്കെയാണ് പറയുന്നത് ഈ ജർമ്മൻ്റെ.
ആ.
എന്തായാലും അത് കഴിഞ്ഞിപ്പം നല്ല സ്റ്റൈലായി. ഇതുണ്ടോ വാലൊക്കെ കണ്ടോ, നല്ല സ്റ്റൈലായി.
വാലൊക്കെ വാല് നിറച്ച് രോമമൊക്കെ വന്ന് അടിപൊളിയല്ലേ?
ഇനിയിപ്പം ഗ്രൂം ചെയ്യണം.
ഉം.
ഇടയ്ക്ക് ചീകി കൊടുക്കുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യണം.
ആ.
ഇവിടെ അങ്ങനെ ഒരു 10-15 ദിവസം കൂടുമ്പോഴേ നമ്മൾ കുളിപ്പിക്കുകയുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതൊക്കെ മറ്റു ഫംഗലസുഖങ്ങളുണ്ടാകും.
ഉം. ഉം.
നല്ല വെയിലുള്ളപ്പോഴേ കുളിപ്പിച്ച് തോർത്തി.
ഉം.
അപ്പോൾ ഇവളെ കയറ്റി നിർത്തി കുളിപ്പിക്കാനായിട്ട് ഞാനൊരു സ്റ്റാൻഡൊക്കെ പണിയാൻ കൊടുത്തിട്ടുണ്ട്.
ആ, കമ്പിയുടെ.
ആ കമ്പിയുടെ എന്നാന്ന് വെച്ചാൽ സ്റ്റാൻഡേ കയറ്റി നിർത്തുവാണെങ്കിൽ ഇവിടെ നഖം വെട്ടാനും ഇവളവിടെ നിന്നോളും.
ഉം. ഉം.
മറ്റേ നമ്മൾ നിലത്ത് ഇതുപോലെ കിടക്കുമ്പോൾ അവൾ സമ്മതിക്കത്തില്ല.
സമ്മതിക്കേല.
എന്നിട്ട് ഈ പൊക്കോട് സ്റ്റാൻഡ് ഞാൻ പണിയാനായിട്ട് ശ്രീകൂട്ടം വന്നപ്പം കൊടുത്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ഉം. ആ.
അപ്പോൾ അതുകൂടെ വന്നിട്ട് വേണം ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം മൊത്തം. പറഞ്ഞാൽ അനുസരണയൊക്കെ ഉണ്ട്. പിന്നെ ഒരു ശകലം മടിയാ. മോനൂനിയാണ്
സേറ, സേറ കണ്ടോ, നോക്കുന്നുണ്ടോ? വിളിച്ചാൽ അന്നേരം അറിയാം കേട്ടോ.
മോനൂനിയാ കൂടുതൽ അനുസരണയെ.
ആ.
കാരണം കൊച്ചിലെ ഇറങ്ങി അവൻ കോച്ചിങ് ഒക്കെ കൊടുത്തതുകൊണ്ട് അവനോടാണ് കൂടുതലും ഒരു അറ്റാച്ച്മെൻറ്റ്.
ആ. അറ്റാച്ച്മെൻറ്റ്, ഒരു ഇഷ്ടം ഒക്കെ.
Sit sit, get inside, get inside. ഇന്ന് പമ്മി.
ഒന്ന് പമ്മി കയറണോ വേണ്ടോ എന്ന് ആലോചിച്ചു. ഇച്ചിരി നേരം കൂടെ പുറത്തുകൂടെ നടക്കാൻ വേണ്ടിയേ അവളൊന്ന് ആലോചിച്ചു. എന്നിട്ടാണ് കൂട്ടി കയറിയത്. രണ്ട് പ്രാവശ്യം ഇറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ കക്ഷിക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് ഇഷ്ടം, കൂട്ടി കയറുന്നത് ഒരു മടിയാണ്.